പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെൻട്രൽ എക്സിക്യൂട്ടീവ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മുൻ M L A M P Vincent camp ഉദ്ഘാടനം ചെയ്തു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിയും നേരിട്ടിട്ടില്ലാത്ത ആരോപണമാണ് കേരള മുഖ്യമന്ത്രി സ്വന്തം പാളയത്തിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഒല്ലൂർ മുൻ M L A M P Vincent പറഞ്ഞു.
തൃശൂർ പൂരത്തിന്റെ ചരിത്രം അറിയാത്തവർ ആരും ഉണ്ടാവില്ല. അവിടെ ഒന്ന് വരാത്തവരാരും ഉണ്ടാവില്ല. ആ പൂരത്തിനെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കലക്കി കലക്കി അതിന്റെ മുമ്പിൽ സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന് നിർത്തി അതിന്റെ മുഴുവൻ അന്തസ്സും പിടിച്ച് കയ്യിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ പിണറായിയുടെ പോലീസും പിണറായിയും മുന്നിട്ട് നിന്ന് നടത്തിയ നാടകമാണ് നമ്മളിന്നലെ പൊളിച്ചത്. അന്വേഷിച്ച എ ഡി ജി പി അദ്ദേഹത്തിന്റെ അന്വേഷണം അത് വേണ്ടെന്ന് വെച്ചു. ഡി ജി പി വീണ്ടും അന്വേഷണം നടത്തുന്നു. അവിടെ രാഷ്ട്രീയം പറയണ്ടേ നമുക്ക്? നമ്മൾ പറയുന്ന രാഷ്ട്രീയം ബി ജെ പിയും സി പി എമ്മും നടത്തുന്ന ബാന്ധവമാണ്. എന്തിനാണ് ആ ബാന്ധവം? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ കെ മുരളീധരനോ പത്മജയോ വെക്കുമോ? വെക്കുമോ? ഇനി അത് വെച്ചാൽ ഇവിടെ കിടന്നു കൊടുക്കാൻ പറ്റുമോ? പിണറായി വിജയൻ മുഖ്യമന്ത്രിയാ, മരുമകൻ റിയാസ് മന്ത്രിയാ. നമ്മൾ ആരെങ്കിലും മിണ്ടിയോ? നമ്മളും ആരും മിണ്ടില്ല, മിണ്ടുന്നില്ല. കാരണം നമ്മളെക്കാൾ വലിയ വിപ്ലവം പറയുന്നവർ, നമ്മളെക്കാൾ ആദർശം പറയുന്നവർ അമിതമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ എല്ലാം മറക്കുന്നു. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പിണറായി വിജയന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് മകനല്ല, മരുമകനല്ല, മോളല്ല, ഭാര്യ കമലയല്ല, ആര് വന്നാൽ എന്തായാലും ഞങ്ങൾക്കും കിട്ടണം പണം എന്ന രൂപത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അധപതിച്ചു.
പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തമാക്കാനും സജ്ജമാക്കാനും വേണ്ടി നടത്തിയ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പഠന ക്യാമ്പ് വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. C Haridas, P T Ajay Mohan, Syed Muhammad Thangal, A M Rohit, K Sivaraman, T K Ashraf, Chandravalli, advocate K P Abdul Jabbar, Ramanathan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അജിത് മാസ്റ്റർ ക്യാമ്പ് അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.